ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള റവ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ബട്ടർ ചേർത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടർ നിർബന്ധമില്ല, പക്ഷെ ബട്ടർ ഇട്ടാൽ ടേസ്റ്റ് കൂടും. ഇപ്പോൾ നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഗ്രേപ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്ത് ഒരു സൈഡിലേക്ക് കോരി മാറ്റി വെക്കാം. ഇനി ഈ സെയിം പാനിൽ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പും ചേർത്ത് നല്ലതുപോലെ പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും ഇഞ്ചിയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാളയും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയും ക്യാരറ്റും ഒക്കെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഉപ്പുമാവിന് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2-3 സെക്കൻഡ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ അടപ്പ് തുറന്ന് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂനട്ടും ഗ്രേപ്സും ചേർത്ത് നല്ലതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ please like, share and subscribe.